മറ്റു വാർത്തകൾ നോക്കാം. പെരിയാർ മത്സ്യക്കുരുതിയിൽ ഹൈക്കോടതി നിർദ്ദേശിച്ച വിദഗ്ധ സമിതി ഇന്ന് ജില്ലാ കളക്ടറുമായി ചർച്ച നടത്തും. ജില്ലയിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ചർച്ചയിൽ പങ്കെടുക്കും. 10 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാകുമെന്നാണ് സമിതിയുടെ കണക്കുകൂട്ടൽ. അശ്വതിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നത്. അശ്വതി, മത്സ്യക്കുരുതിയിൽ ഹൈക്കോടതി നിർദ്ദേശിച്ച വിദഗ്ധ സമിതി ജില്ലാ കളക്ടറുമായി ചർച്ച നടത്തുകയാണ്. എന്തായിരിക്കും ഇതിന്റെ ഉദ്ദേശം? തുടർ നടപടികൾ എന്താകും?
ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുള്ള വിദഗ്ധ സമിതി ഇന്നലെയും ഈ പെരിയാറിന്റെ തീരങ്ങളിലും ഒപ്പം തന്നെ അവിടുത്തെ ചില തോടുകളിലും, അതായത് ഈ കമ്പനികളിൽ നിന്ന് രാസമാലിന്യം ആദ്യം ഒഴുകിയെത്തുന്നത് തോടുകളിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. ജല സാമ്പിളുകളാണ് ശേഖരിച്ചത്. ഒപ്പം തന്നെ ഇന്നലെ നഗരസഭയിലെത്തി അവർ നഗരസഭയിലെ അധികൃതരുമായിട്ടും ചർച്ച നടത്തി. ആ ചർച്ചയിൽ പരിസ്ഥിതി പ്രവർത്തകരടക്കം ഉണ്ടായിരുന്നു. ഇതിൽ ആദ്യഘട്ടത്തിൽ എന്ന വണ്ണമാണ് ഇന്നലെ ചർച്ചകൾ നടത്തുകയും വിവരശേഖരണം നടത്തുകയും ചെയ്തത്. അതിൽ തന്നെ ഇന്നലെ സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തു. അതിന്റെ പരിശോധനയും വരും ദിവസങ്ങളിലുണ്ടാകും. ഈ പെരിയാറിലെ മത്സ്യക്കുരുതിയുമായി ബന്ധപ്പെട്ട് രണ്ട് വിരുദ്ധ റിപ്പോർട്ടുകളാണുള്ളത്. ഒന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും ഒപ്പം തന്നെ കുഫോസിന്റെയും. ഇക്കാര്യത്തിൽ ഒരു തീരുമാനം, അന്തിമ തീരുമാനം ഉണ്ടാകണം, കൃത്യമായ ഒരു റിപ്പോർട്ട് വേണം എന്നതാണ് ഹൈക്കോടതിയുടെ പ്രധാനപ്പെട്ട നിർദ്ദേശം. അതിലാണ് ഈ വിദഗ്ധ സമിതി ഉള്ളത്. ഈ വിദഗ്ധ സമിതിയിലും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അടക്കം ഉദ്യോഗസ്ഥരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇവർ ഇന്ന് ഹൈക്കോടതിയിൽ, ക്ഷമിക്കണം, ഇവർ ഇന്ന് ജില്ലാ കളക്ടറുമായിട്ട് ചർച്ച നടത്തുമെന്നാണ്. അത് ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള വിവരശേഖരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ചർച്ച. ഇന്ന് ജില്ലയിലെ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ, ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരടക്കം ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കും. ഏകദേശം 10 ദിവസത്തിനകം തന്നെ ഈ റിപ്പോർട്ട് സമർപ്പിക്കാൻ സാധിക്കുമെന്നാണ്. അതായത് ഹൈക്കോടതിയുടെ ഈ കേസിലെ അടുത്ത സിറ്റിങ്ങിന് മുൻപ് തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാൻ സാധിക്കുമെന്നാണ് ഇന്നലെ വിദഗ്ധ ഈ സമിതി അംഗങ്ങൾ എല്ലാവരും തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പക്ഷേ ഈ റിപ്പോർട്ടുകൾ ഇങ്ങനെ അടിക്കടി ഉണ്ടാകുന്നതല്ലാതെ ഇതിൽ ഇതുവരെ ഒരു തീരുമാനം ഉണ്ടാകുന്നില്ല, നടപടി എടുക്കുന്നില്ല എന്നതാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ പ്രധാനപ്പെട്ട ആരോപണം. ഏകദേശം ഇന്നലെ അവരുടെ വാക്കുകൾ പ്രകാരം ഒരു ഓട്ടോയിൽ കയറ്റാവുന്നത് അത്ര റിപ്പോർട്ടുകൾ ഈ പെരിയാറുമായി ബന്ധപ്പെട്ട് പെരിയാറിലെ മലിനീകരണവുമായി ബന്ധപ്പെട്ട് ഉണ്ട്. പക്ഷെ അതിലൊന്നും തന്നെ നടപടി ഉണ്ടായിട്ടില്ല എന്നതാണ് പരിസ്ഥിതി പ്രവർത്തകർ വ്യക്തമാക്കുന്നത്. എന്തായാലും റിപ്പോർട്ട് ഒരു 10 ദിവസത്തിനകം സമർപ്പിക്കും. അക്കാര്യത്തിൽ ഹൈക്കോടതിയാണ് ഇനിയൊരു തീരുമാനമെടുക്കുക. പ്രത്യേകിച്ച് ഈ ഫാക്ടറികൾക്കെതിരെയൊക്കെ തന്നെ നടപടികൾ വേണം എന്നതാണ് ഈ ആളുകളുടെയും അവിടുത്തെ മത്സ്യ കർഷകരുടെയും ഒപ്പം തന്നെ പരിസ്ഥിതി പ്രവർത്തകരുടെയും പ്രധാനപ്പെട്ട ആവശ്യം. ഫിജി.
ശരി അശ്വതി. പെരിയാർ മത്സ്യക്കുരുതിയിൽ ഹൈക്കോടതി നിർദ്ദേശിച്ച വിദഗ്ധ സമിതി ഇന്ന് ജില്ലാ കളക്ടറുമായി ചർച്ച നടത്തുകയാണ്. ജില്ലയിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ചർച്ചയിൽ പങ്കെടുക്കും. 10 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാകും എന്നാണ് സമിതിയുടെ കണക്കുകൂട്ടൽ. അത്തരത്തിലാണ് കാര്യങ്ങൾ.